കണ്ണൂരിൽ വീട്ടിനകത്ത് അമ്മയും മകളും മരിച്ച നിലയിൽ. സുനന്ദ വി ഷേണായി, ദീപ വി ഷേണായി എന്നിവരാണ് മരിച്ചത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമെന്നാണ് സംശയം. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ജനൽ വഴി നാട്ടുകാർ നോക്കിയപ്പോഴാണ് മൃതദേഹം കണ്ടത്.
മൂന്ന് ദിവസമായിട്ടും വാതിൽ ഒന്നും ആളെ അനക്കം കാണായിട്ട് പോയി നോക്കിയതാണ്. നോക്കുമ്പോഴാണ് ഇതിങ്ങനെ കണ്ടത്.
വാതിൽ തുറന്നിട്ടുണ്ടായിരുന്നോ?
ആ, വാതിൽ തുറന്നിട്ടുണ്ടായിന്. വിളിച്ചിട്ട് വിളി കേൾക്കാതെ കണ്ടേരാന്ന് നോക്കിയത്, വറാന്തയിൽ കയറി നോക്കിയത്. അപ്പൊ രണ്ടാളും കിടന്നതായിട്ടാ കണ്ടത്.
എത്ര മണിക്ക് നിങ്ങൾ കണ്ടേ?
ഒരു ഒൻപതേ മുക്കാല് ഒൻപതേ മുക്കാലായിട്ടുണ്ടാവും.
വോട്ടെല്ലാം ചെയ്തിരുന്നു അല്ലേ?
ആ, വോട്ട് ചെയ്തു.
അതിനുശേഷം പിന്നെ പുറത്തൊന്നും കണ്ടില്ല.
വോട്ട് ചെയ്തിട്ട് മൂന്ന് മണി വരെ ആൾ കണ്ടവരുണ്ട്, പിന്നെ കണ്ടില്ല.
അങ്ങനെ ഇങ്ങനെ പത്രമെല്ലാം പുറത്ത് കണ്ടോണ്ടായിട്ട് നോക്കിയല്ലേ?
ആ ഉം.
സ്മെല്ലുണ്ടായിരുന്നു.
ആ, കേറുമ്പോ സ്മെല്ല്. അതുവരെ ഉള്ളിലെത്തുന്നവരെ അത് ശ്രദ്ധിച്ചിട്ടില്ല, എന്താന്ന് അറിയില്ലല്ലോ. ആടെ എത്തിയതാന്ന് അല്ലാണ്. പിന്നെ പാർട്ടി ഓഫീസിൽ പോയി നോക്കുമ്പോൾ അവരടുത്ത് ആരും ഉണ്ടായിട്ടില്ല. പിന്നെ പോസ്റ്റ് മാഷോട് പറഞ്ഞു.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പോലീസിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അർജുൻ, കണ്ണൂർ കൊറ്റാളിക്കാവിന് സമീപത്തെ സുവിഷ്ണവം വീട്ടിലാണ് അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുനന്ദ വി ഷേണായി, ദീപ വി ഷേണായി എന്നിവരാണ് മരിച്ചത്. സുനന്ദ വി ഷേണായിക്ക് എഴുപത്തിയെട്ട് വയസ്സും ദീപക്ക് നാൽപ്പത്തിയെട്ട് വയസ്സുമാണ് പ്രായം. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് നാൽപ്പത്തഞ്ചോടു കൂടിയാണ് രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെത്തുന്നത്. അയൽവാസിയായ ലീന നോക്കിയപ്പോഴാണ് ഇരുവരും നിലത്ത് കിടക്കുന്നതായി കണ്ടെത്തിയത്. ദീപ ഡൈനിങ് ഹാളിനോട് ചേർന്നും സുനന്ദ അടുക്കളയോട് ചേർന്നുമുള്ള സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. Kannur town inspector K C Subhash Babu, S ഐമാരായ പി പി ഷമീൽ, സവ്യ സാച്ചി എന്നിവർ ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ വീട്ടിൽ എത്തി പ്രാഥമികമായ പരിശോധനകൾ നടത്തി. പിന്നാലെ city police commissioner Ajith Kumar, A C P C B Tom എന്നിവരും എത്തി ഈ ഫോറൻസിക് ഡോഗ് സ്ക്വാഡുകൾ സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. അയൽവാസിയായ ലീനയും മറ്റുള്ളവരും പറയുന്നത് ഇവർ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഈ വോട്ടെടുപ്പ് ദിവസം വൈകിട്ട് മൂന്ന് മണിവരെ ഇവരെ പുറത്ത് കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഇവരെ ആരും കണ്ടിട്ടില്ല. എന്തായാലും ഈ വീടിൻ്റെ മുൻവശത്തെ വാതിൽ അത് തുറന്ന നിലയിലാണ് ഉണ്ടായത്, ഒരു ചാരിയ നിലയിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് അയൽവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കാര്യത്തിൽ ഒരു വിശദമായ പരിശോധന വേണം എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫോറൻസിക് ഡോഗ് സ്ക്വാഡുകൾ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. പ്രാഥമികമായ ഒരു നിഗമനം എന്ന് പറയുന്നത് ഒരു ആത്മഹത്യ എന്നുള്ള നിലയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ അതിൻ്റെ ഒരു സംശയമുള്ളത്. എന്തായാലും ഈ ഡോർ തുറന്ന നിലയിലായതുകൊണ്ട് തന്നെ വിശദമായ ഒരു പരിശോധന ആവശ്യമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ city police commissioner Ajith Kumar പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധന റിപ്പോർട്ടുമൊക്കെ ലഭിച്ചതിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചു സംഭവിച്ചത് എന്ന് അറിയാൻ കഴിയുകയുള്ളൂ. വിഷം അകത്ത് ചെന്ന് മരിച്ചതാണോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. എന്തായാലും ഇവരുടെ ഭർത്താവ്, അതായത് മരിച്ച സുനന്ദിയുടെ ഭർത്താവ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. ഏതാണ്ട് ഇരുപത് വർഷത്തോളമായി ഈ കൊറ്റാളിക്കാവിന് സമീപത്തെ വീട്ടിലാണ് ഇവരുടെ താമസം. ദീപ അവിവാഹിതയാണ്. മറ്റ് രണ്ട് മക്കൾ കൂടിയുണ്ട് സുനന്ദക്ക്. അർച്ചന കക്കാടാണ് താമസം. എറണാകുളത്ത് താമസിക്കുന്ന അമിത. ഇങ്ങനെ രണ്ട് മക്കൾ കൂടി അവർക്കുണ്ട്. അതിൽ അർച്ചന ഇപ്പോൾ ഈ വീട്ടിൽ എത്തിയിട്ടുണ്ട്. മകളോട് പോലീസ് ഇപ്പോൾ മൊഴി എടുക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പോലീസ് അവരോട് ചോദിക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നാട്ടുകാരാകെ ഒരു ഷോക്കിലാണ്. കാരണം നാട്ടുകാരുമായി അടുത്ത ഒരു ബന്ധം പുലർത്തിയിരുന്ന ഒരു കുടുംബമല്ല എന്ന് ഇവരൊക്കെ പറയുന്നുണ്ട്. ഇടയ്ക്കിടെ മാത്രമേ അവരെ പുറത്തൊക്കെ കാണാറുള്ളൂ. മകൾ ട്യൂഷനൊക്കെ എടുക്കാറുണ്ട് എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഈ അധികം ഒരു നാടുമായി അത്രയധികം ബന്ധമില്ലാത്ത ഒരു കുടുംബം എന്നതുകൊണ്ട് തന്നെ ഇവർ രണ്ട് മൂന്ന് ദിവസം കാണാതെ എപ്പോഴും മറ്റ് ആളുകൾ അങ്ങനെ സ്ഥിരമായി പുറത്ത് കാണാത്തവർ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു അന്വേഷണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നാണ് അവരും അവരും പറയുന്നത്. പോലീസ് ഈ കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. ഫോറൻസിക് പരിശോധന, അത് ഏതെങ്കിലും തരത്തിൽ മറ്റ് ആരുടെയെങ്കിലും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യത്തിലൊക്കെയുള്ള ഒരു വിശദമായ ഫിംഗർ പ്രിൻ്റ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പോലീസ് ശേഖരിച്ച് വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് പരിശോധനാ ഫലവും വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് വ്യക്തത കൈവരികയുള്ളൂ എന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അർജുൻ.